Hello, welcome back to my YouTube channel. Nishaz വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു ട്രാവലിംഗ് വ്ളോഗാണ് കേട്ടോ. ട്രാവലിംഗ് വ്ളോഗ് എന്ന് വെച്ചാൽ നമ്മളിന്നൊരു സ്ഥലം വരെ പോവുകയാണ്. എവിടേക്കാണെന്ന് വെച്ചാൽ ഇന്ന് കൽപ്പാത്തി തേരാണ് കേട്ടോ. ഇത് തേര് ദിവസം എടുത്ത വീഡിയോ ആണ്. തേര് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് മൂന്നാഴ്ചയൊക്കെ ആയി. അപ്പോൾ അന്ന് എടുത്തു വെച്ച വീഡിയോ നമ്മളിപ്പോഴാണ് എഡിറ്റ് ചെയ്ത് സെറ്റാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, പാലക്കാടെത്തി. പാലക്കാടെത്തി തേര് കാണാൻ പോകുന്ന വഴിക്ക് നമ്മളൊരു ഷേക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പാലക്കാടുള്ള ഫ്രൂട്ട് ഗസം ഐസ്ക്രീം പാർലർ എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയും പറയാം. ഷേക്ക് ഷേക്കാണ് കേട്ടോ അവിടെ മെയിനായിട്ട്. അപ്പോൾ അവിടെ നമ്മൾ എത്തിയിട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് ഷേക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു. കോക്കനട്ട് ടെൻഡർ കോക്കനട്ട് ഷേക്കാണ് കുടിക്കാൻ പോകുന്നത് കേട്ടോ. അവിടെ നല്ല ഫെയിം ഫേമസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സൂപ്പറാണ് കേട്ടോ അവിടെ. ഒരിക്കൽ ഞാൻ അവിടെ പോയിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അത് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പാലക്കാട് വന്നതല്ലേ, അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോൾക്ക് തണുപ്പ് പറ്റില്ല കേട്ടോ, അവൾക്ക് കുറച്ച് തൊണ്ടയുടെ കുറച്ച് പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ വേറെ എന്താ പറയുക ഒരു ചോക്ലേറ്റാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ടെൻഡർ കോക്കനട്ട് ഷേക്കാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് വരാനായിട്ട് കുറച്ച് സമയമെടുത്തു. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ സൈഡിലായിട്ട് ഇതാ ഇതുപോലെ കുറേ ബോട്ടിൽസ്, കളർ ബോട്ടിൽസും റിങ്ങുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു ചെറിയൊരു ഗെയിമൊക്കെ കളിക്കാനായിട്ടായിരിക്കും അങ്ങനെ വെച്ചിട്ടുണ്ടാവുക, പിള്ളേരൊക്കെ വന്നാൽ ടൈം പാസിനായിട്ട്. അപ്പം നമ്മളും അങ്ങനെ ചെറിയൊരു ഗെയിമൊക്കെ കളിക്കുകയാണ് കേട്ടോ അവിടെ. അപ്പം ഞാൻ ട്രൈ ചെയ്തു, എനിക്ക് ഫുള്ളായിട്ട് കിട്ടിയിട്ട് റെഡിലെല്ലാം ഇട്ടുണ്ടായിരുന്നു, ബ്ലൂവിലും ഇട്ടു. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ അപ്പം ഞാൻ ഫുള്ളായിട്ട് ഇട്ടത്. അങ്ങനെ നമ്മുടെ ശിവ ശിവയും ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനും ബ്ലൂവിലെല്ലാം ഇട്ടു കേട്ടോ. ബ്ലൂ ബോട്ടിൽ റിങ്ങുകളൊക്കെ ഇടാൻ പറ്റി. ഒരെണ്ണം ഇട്ടുള്ളൂ കേട്ടോ. ആ ഒരെണ്ണം ഇട്ടുള്ളൂ, രണ്ടെണ്ണം ഫ്ലോപ്പായിട്ടോ. പക്ഷേ ഞാൻ റെഡിൽ മൂന്നെണ്ണം ഇട്ടു, ബ്ലൂവിൽ മൂന്നെണ്ണം ഇട്ടു കേട്ടോ. അപ്പം നമ്മളാണ് ഈ ഗെയിമിൻ്റെ വിന്നർ കേട്ടോ. പിന്നെ അതാ മോൾ ട്രൈ ചെയ്തു. മോൾക്ക് ഭയങ്കര ചമ്മലാണ് കേട്ടോ, പുറത്ത് വന്ന് ഇങ്ങനെയൊക്കെ അവൾക്ക് ഭയങ്കര ഒരു എന്താ മടിയൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞിട്ട് അവളൊന്ന് ട്രൈ ചെയ്തു കേട്ടോ. അവൾക്കൊന്നും കിട്ടിയില്ല. അത് കുഴപ്പമില്ല, എന്തായാലും നമുക്ക് കുറച്ച് സമയം പോയ പോലെ കുറച്ച് ഫണ്ണായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ടെൻഡർ കോക്കനട്ട് ഷേക്ക് എത്തിക്കഴിഞ്ഞു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി, ഒരുപാട് മധുരമില്ല, നല്ലൊരു ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കട്ട മധുരമാണെങ്കിൽ നമുക്ക് കുടിക്കാൻ അത്രയ്ക്ക് തോന്നില്ല, പകുതി കഴിക്കുമ്പോഴേക്കും മടുപ്പാവില്ലേ. ഇതാണെങ്കിൽ കറക്റ്റ് മധുരമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടെ നിന്ന് ഷേക്കൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ എന്താ പറയുക അവിടെ പോകുന്നുണ്ട്, കൽപ്പാത്തി തേര് കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്താറായി. എത്താറാവും തോറും തിരക്ക് കൂടി കൂടി വന്നുകൊണ്ടേയിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവിടെ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളും, വണ്ടി നിർത്താനേ പറ്റാത്ത അവസ്ഥ, എവിടെയും വണ്ടി നിർത്താൻ പറ്റില്ല, ഇറങ്ങി നടക്കണമെങ്കിൽ കുറേ കിലോമീറ്ററുകൾ നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ പറഞ്ഞപ്പോൾ മോൾക്ക് ടെൻഷനായി, വേണ്ട അമ്മ പോവാ, നമുക്ക് തിരിച്ചു പോവാം, എനിക്ക് നടക്കാൻ വയ്യാന്നായി. അങ്ങനെ നമ്മൾ തേരിൻ്റെ അവിടെ പോയേയില്ല കേട്ടോ. കൽപ്പാത്തി തേര് കാണാൻ ആദ്യമായിട്ട് പോയതായിരുന്നു, പക്ഷെ നമുക്കത് കാണാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്, തിരക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ ഇടയിൽ പെട്ട പിന്നെ തിരിച്ചു വരുന്നത് ഭയങ്കര കഷ്ടമാണ്. ഇതാണെങ്കിൽ ലാസ്റ്റ് ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പോയില്ല. പിന്നെ നമ്മളവിടെ പാലക്കാട് നൈസ് ഫോർട്ട് പറഞ്ഞൊരു പ്ലേസ് ഉണ്ടായിരുന്നു, അതിനകത്തേക്ക് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ ഞാനവിടെ വന്നിട്ടില്ല, ഇവരൊക്കെ ഒരിക്കൽ വന്നിട്ട് അതിനകത്തൊക്കെ പോയതായിരുന്നു. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇതിൻ്റെ റീൽസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ പക്ഷെ പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ശരി ഇന്ന് എന്തായാലും പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ അതിനകത്ത് കയറി കേട്ടോ. അകത്ത് കയറി അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ അത്.
അവിടെ എന്താ പറയുക, കുറേ പ്ലേസ് ഉണ്ട്. ഇങ്ങനെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനുള്ള ഓരോ സ്പോട്ടുകളുണ്ട്. അല്ലാണ്ട് വേറെ ഇവിടെ പ്രത്യേകിച്ച് കാണാനായിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അന്ന് എന്താ പറയുക, ഒരു ചെറിയ ഗാനമേള പോലെ, ഗാനമേള എന്ന് പറയാൻ പറ്റില്ല, അവിടെ വന്നവർക്ക് ആർക്ക് വേണമെങ്കിലും അവിടെ പാട്ട് പാടാം, ഡാൻസ് ചെയ്യാം, അങ്ങനെ ഒരു സ്റ്റേജ് പോലെ അവിടെ സെറ്റ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാൻ വന്നവർ കുറേ പേര് അവിടെ ഡാൻസും പാട്ടും, ഡാൻസ് അധികം കണ്ടില്ല, പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പാടാ ഇപ്പം നമുക്ക് പാടാൻ അറിയണമെങ്കിൽ അവിടെ പോയി പാടാം, അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു കേട്ടോ.
കടലിൽ വള്ളത്തിൽ വരച്ചൊരു വരിയകും അന തന്നെ ഗുണം അത് വാറ്റിയവനും ഇത് തന്നെ മരത്തിലെ നായകനും അത് കല്ലാക്കി വള്ളത്തിൽ വാപികനും പെരുമരക്കാരനോ പെരുകടൽക്കാരനോ വലയിൽ കുടുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ അതോ മീനാണോ നാളെ കട പോയി തേടുന്നത് നീയാണോ അതോ ഞാനാണോ നീയാണോ ആരാണോ ഏതാണോ ആറ്റിലും കൈ കിട്ടും മരക്കാരെ മരക്കാരേ വലത്ത്.
സൂപ്പർ സൂപ്പർ ജൂനിയർ ഗാർഡൻ എല്ലാവരും ഒന്ന് കൈയടിച്ചേ. വീണ വൈകായി പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. എസ് പി സൂപ്പർ വോയിസ് ആർക്കും പാടാം എന്ന പ്രോഗ്രാമിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
അടുത്തത് മുഷറഫ് പാലക്കാട്.
അങ്ങനെ അവിടെ ആ കുട്ടികളുടെ പാട്ടൊക്കെ കുറച്ച് നേരം കേട്ടുകൊണ്ടിരുന്നു. പിന്നെ അതിനുശേഷം ദാ ഞങ്ങൾ അവിടെ ഫുള്ളൊന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പം മോള് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പം മോളെ കൊണ്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഏട്ടനും ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ ടയേർഡായിട്ടോ, എനിക്കാണെങ്കിൽ ഒരു തലവേദനയൊക്കെ വരുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടൻ ഇറങ്ങുമ്പോഴേ പറഞ്ഞതായിരുന്നു കേട്ടോ, നിങ്ങൾക്കൊന്നും ശരിയാവില്ല, നിങ്ങൾക്ക് വെറുതെ യാത്ര ചെയ്ത് തലവേദന വരും, അതുകൊണ്ട് നമുക്കൊന്ന് പോണ്ട, തിരക്കായിരിക്കും, കൽപ്പാത്തി തേര് കാണാനും പറ്റില്ല എന്നൊക്കെ ആദ്യമേ പറഞ്ഞതായിരുന്നു. പക്ഷെ ഞാനും മോളും നമുക്ക് എന്തായാലും പോവാം, എനിക്ക് തലവേദനയൊന്നും വരില്ല എന്നൊക്കെ പറഞ്ഞ് എന്തായാലും പോവാന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് ചെറുതായി തലവേദന ഉണ്ട്, അത് പറയാനും പറ്റണില്ല. ഞാൻ അങ്ങനെ തലയിൽ ഇടയിലിടയിൽ ഇങ്ങനെ കൈ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഭയങ്കര വേദനയൊക്കെ ഉണ്ട്. എന്നാലും അതൊന്നും പുറത്ത് കാണിക്കാണ്ട് ഞാനിതാ നമ്മുടെ നൈസ് ഫോർട്ടിനകത്ത് ഇങ്ങനെ ചുറ്റിക്കറങ്ങി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മോൾക്കും മതിയായിട്ടോ, മോൾക്കാണെങ്കിൽ നടക്കാൻ വയ്യ, കാല് കടയണമെന്ന് പറഞ്ഞു. അവൾക്കിങ്ങനെ തിരക്ക്, നല്ല തിരക്കുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനും അവിടെ കുറേ നേരം ഇരിക്കാൻ അങ്ങനെയൊന്നും ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ പുറത്ത് പോകാൻ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും ഇങ്ങനെ തിരക്കും കാര്യങ്ങളുള്ള സ്ഥലം കണ്ടാൽ പിന്നെ വേഗം പോകണം, പിന്നെ അടുത്ത അവിടെ പോകണം, അങ്ങനെയാണ് കേട്ടോ. ഒരു സ്ഥലത്തിന് കുറേ നേരം ഇരുന്ന് കാണുക, ആസ്വദിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യണില്ല കേട്ടോ. അങ്ങനെ നമുക്കൊരു കുറച്ച് ഫോട്ടോസും വീഡിയോസും കൂടി എടുത്തിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഞാനും ഏട്ടനും ദാ മോളൊക്കെ റെസ്റ്റ് ഇരിക്കുകയാണ് കേട്ടോ. കാല് കടയണമെന്നും പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദാ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് കൽപ്പാത്തി തേരൊക്കെ കാണാൻ വന്നിട്ട് നമുക്ക് കാണാൻ പറ്റാത്തൊരവസ്ഥയായിട്ടോ. അത് ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയിൽപ്പെട്ട തിരിച്ചു വരാൻ ഭയങ്കര പാടാണെന്ന് ആലോചിച്ചപ്പോൾ പിന്നെ ശരി വേണ്ട, ഇനി അടുത്ത വർഷം നോക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വന്നതാണ്. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നു കേട്ടോ. എന്തായാലും സമയമായല്ലോ, അപ്പം ഇനി എന്തായാലും ഫുഡ് കഴിച്ചിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിത് അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താ, മോണാർക്ക് അങ്ങനെ എന്തോ സംഭവമാണ് കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അവിടെ നമ്മളിതാ ഫുഡ് കഴിക്കാം. ആ ഡി നയൻ ആണ് കേട്ടോ, ഡി നയൻ മോണാർക്കല്ല. മോണാർക്ക് ഇതിൻ്റെ അടുത്തുള്ളൊരു എന്താ പറയുക ടൈൽസ് കടയാണ് കേട്ടോ. അതും ഇതും വന്നിട്ട് ഒരുമിച്ചാണ്. ഡി നയൻ ആണ് കേട്ടോ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വന്നു. എനിക്കാണെങ്കിൽ തലവേദന ഉള്ളതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാനും ഒന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനാണെങ്കിൽ ആപ്പം കഴിച്ചു കേട്ടോ. ആപ്പല്ല, പത്തിരി പത്തിരി സോറി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.